മുസ്ലിം ലീഗിന്റെ സമരനാടകത്തെ പരിഹസിച്ച് C P M Karippol branch committee. C P എമ്മിനെ വികസനം പഠിപ്പിക്കാൻ മുസ്ലിം ലീഗ് വരണ്ടെന്നും വാർഡിൽ തുടർച്ചയായി രണ്ട് തവണ മുസ്ലിം ലീഗിനേറ്റ കനത്ത പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്നും മുസ്ലിം ലീഗ് കരകയറിയിട്ടില്ലെന്നും വാർഡിലെ വികസനം കണ്ട് മുസ്ലിം ലീഗ് കോമരം തുള്ളുകയാണെന്നും സി പി എം നേതാക്കൾ പരിഹസിച്ചു.
ഈ റോഡ് ഫണ്ട് വെച്ച കാര്യങ്ങളും അത് ടെൻഡറായ കാര്യവും അറിഞ്ഞുകൊണ്ട് അതിൻ്റെ വരും ദിവസങ്ങളിൽ അതിൻ്റെ വർക്ക് കഴിയും. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഇത് അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു സമരമാണിത്. ആ വർക്ക് വരും ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വാർഡിൽ, നമ്മളെ വാർഡിലല്ല, നമ്മുടെ ഈ ആതവനാട് പഞ്ചായത്തിൻ്റെ ഇരുപത്തിരണ്ട് വാർഡുകളിലും ഉള്ള ഒരു പ്രശ്നമാണ് ജലജീവ മിഷൻ്റെ ഭാഗമായിട്ട് പല റോഡുകളും അവർ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചിട്ടിട്ട് അതിൻ്റെ വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടാം വാർഡിൽ നിന്നും തുടങ്ങിയിട്ട് അതിപ്പോൾ ഏകദേശം ഒരു പതിനാറാം വാർഡ് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നമ്മുടെ വാർഡിലേക്കും അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തും. ഈ വിവരങ്ങളും ഇവർക്കറിയാം എന്നുള്ളതാണ്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നൊരു എന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് അവർ ഏറ്റെടുത്ത ഒരു പരിപാടിയാണിത്. ലീഗിന് ഇവിടെ ഞങ്ങളുണ്ട് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ഈ ഒരു സമരത്തെ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ലീഗ് അവരുടെ പ്രതിഷേധങ്ങളും പ്രവർത്തനങ്ങളും അവർ നടത്തിക്കോട്ടെ. ഞങ്ങൾ ജനങ്ങളുമായിട്ട് എന്നും അവർ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് ഒരു തടസ്സവും ഉണ്ടാകുകയില്ല എന്നും പിന്നെ ജനങ്ങൾക്ക്, ആറാം വാർഡിലെ ജനങ്ങൾക്ക് ഈ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എന്നെ അധികാരത്തിലേറ്റിയിട്ടുണ്ട് എങ്കിൽ ആ ജനങ്ങൾക്ക് എന്നെ നന്നായി അറിയാം, എനിക്ക് ജനങ്ങളെയും അറിയാം. ജനങ്ങൾക്ക് വേണ്ടത്, ജനങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നതൊക്കെ ജനങ്ങൾക്ക് എന്നാൽ കഴിയുന്നത് ഞാൻ നേടിക്കൊടുക്കുന്നുണ്ട്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും.
ആതവനാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ മുസ്ലിം ലീഗ് നടത്തിയ സമരനാടകത്തിന് മറുപടിയുമായി C P I M Karippol branch committee രംഗത്തെത്തി. ആതവനാട് പഞ്ചായത്ത് ആറാം വാർഡിലെ വികസനം ലീഗിനെ ചൊടിപ്പിക്കുന്നുവെന്നും മുസ്ലിം ലീഗ് ഒരിക്കലും സ്വപ്നം കാണാത്ത വികസനങ്ങളാണ് വാർഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും C P I M Karippol branch committee ആരോപിച്ചു. സി പി എമ്മിനെ വികസനം പഠിപ്പിക്കാൻ മുസ്ലിം ലീഗ് വരണ്ട, ഞങ്ങൾക്കറിയാം എങ്ങനെ വികസനം നടത്തണമെന്ന്. വികസനം കണ്ട് കലിപൂണ്ട മുസ്ലിം ലീഗ് കോമരം തുള്ളുകയാണെന്നും C P I M Athavanad local committee അംഗം വി പി ഹനീഫ പരിഹസിച്ചു.
നമ്മുടെ ആറാം വാർഡിൻ്റെ മെമ്പർ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു സമര പ്രഹസനമാണ് കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ലീഗ് പ്രവർത്തകർ ഇവിടെ നടത്തിയത്. മെമ്പർ പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് അവർ. അത് ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ആ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഫണ്ട് ആറ് ലക്ഷം ആദ്യമേ ഫണ്ട് വെച്ച ആ റോട്ടിൽ, കുന്നുംപുറം റോട്ടിൽ ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമായിട്ട് അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മെമ്പർ സൂചിപ്പിച്ച പോലെ അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് പണി നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു അപഹാസ്യമായ സമരമാണ്. താഴത്തെ ഏഴാം വാർഡിൽ എസ് ഡി പി ഐ സമരം നടത്തുമ്പോൾ ആറാം വാർഡിൽ അത് ഏറ്റെടുക്കുന്നത് മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗിന്റെ സമരനാടകം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണ്. വാർഡിലെ വികസനവുമായി ബന്ധപ്പെട്ട് കള്ളപ്രചരണം നടത്തിയ മുസ്ലിം ലീഗിന് ഗ്രാമപഞ്ചായത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന റോഡുകൾ നോക്കാൻ സമയമില്ലെന്നും ആറാം വാർഡിൽ വാട്ടർ പൈപ്പ് കണക്ഷന് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡുകൾ ഏറ്റെടുത്ത കോൺട്രാക്ടറെ കൊണ്ട് സമയബന്ധിതമായി പുനർനിർമ്മിക്കുന്നതിൽ മുസ്ലിം ലീഗിന്റെ പരാജയം മൂലം വന്ന അപാകത മറച്ചുവെക്കാനുള്ള നാടകമാണ് മുസ്ലിം ലീഗ് നടത്തിയതെന്നും സി പി ഐ എം നേതാക്കൾ ആരോപിച്ചു. ആതവനാട് പഞ്ചായത്ത് ആറാം വാർഡിലെ എൻ എച്ച് രായിൻപടി റോഡിൽ സംസ്ഥാന സർക്കാരിന്റെ ജലജീവൻ മിഷന്റെ ഭാഗമായി വാട്ടർ പൈപ്പ് ലൈൻ ഇടുന്നതിനു വേണ്ടി റോഡ് പൊളിച്ചത് യഥാസ്ഥിതിയിൽ ആക്കാത്തതിനെതിരെയായിരുന്നു സമരം. എന്നാൽ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസത്തിൽ ടെൻഡറായ ഈ റോഡിന് വാർഡ് മെമ്പർ ആറ് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ജനങ്ങളെ വിഡ്ഢികളാക്കാനും പഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗ് സമിതിയുടെ അനാസ്ഥ മറച്ചുവെക്കാനുമാണ് ലീഗിന്റെ സമരനാടകമെന്ന് നെയ്യത്തൂർ കുഞ്ഞുട്ടി പറഞ്ഞു. തുടർച്ചയായി രണ്ട് തവണ വാർഡിൽ മുസ്ലിം ലീഗിനേറ്റ കനത്ത പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്നും മുസ്ലിം ലീഗ് കരകയറിയിട്ടില്ലെന്നും C P I M Athavanad local committee അംഗം വി പി ഹനീഫ പറഞ്ഞു. Ward member Neyyathur Kunjutty, local committee അംഗം V P Haneefa, branch secretary Kunhimuhammad, Moideenkutty, Muhammad Kutty, Alavi, Hamza, Rasheed, Samad, Suhair, Siraj, Ashraf, Mustafa, Shamsu എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.